ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന വേറെ ഒന്നുമല്ല, അതേ വയേർഡ് സേഫ്റ്റി ലാൻയാർഡ് എന്ന് പറയുന്ന ഈ ഒരു സാധനമാണ്. ഈ സാധനത്തിൻ്റെ പേരൊന്നും പഠിച്ചിട്ട് നമുക്കൊരു കാര്യമില്ല. ഇതിൻ്റെ യൂസ് ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ fishing ഇൽ എല്ലാവരും യൂസ് ചെയ്യുന്ന ടെർമിനൽ tackles അത്യാവശ്യം വിലയുള്ളതാണ്. ഒരു ലിപ് ഗ്രിപ്പർ ആയാലും ഒരു പ്ലെയർ ആയാലും ഒരു ഒരു കട്ടർ ആയാലും അതിന് അത്യാവശ്യം വിലയുണ്ട്. അപ്പോൾ അത് മിസ്സാകാതിരിക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ ബാഗുകളിൽ ഇതേ ഇതേപോലെ ടക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതേ ബാഗുകളിലൊക്കെ ഉള്ള സ്ഥലത്ത് ദേ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കിടന്നോളും. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ലിപ് ഗ്രിപ്പർ ആണെങ്കിൽ ആ ലിപ് ഗ്രിപ്പറിൻ്റെ ഇതുണ്ടല്ലേ, ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഈ ലിപ് ഗ്രിപ്പർ നമുക്ക് ടക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാൻസിൻ്റെയോ ഷോർട്സിൻ്റെയോ ടക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതുണ്ടല്ലേ, ഇത്രയും ഡിസ്റ്റൻസ് നമുക്ക് കിട്ടും. നമുക്ക് മീനിനെ റിലീസ് ചെയ്തതിന് ശേഷം കൈ വിട്ട് കളയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ പ്ലേ നമുക്കത് നഷ്ടപ്പെടില്ല. എത്ര വലിച്ചാലും ഇത് പൊട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ വയേർഡാണ് ഇതിൻ്റെ അകത്തൂടി, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ കയാക്കിലോ ബോട്ടിലൊക്കെ പോകുന്നവർ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കേണ്ട ഒരു സാധനമാണ് നമ്മളുടെ കയ്യിൽ നിന്ന് നെറ്റ്, മെയിനായിട്ട് നെറ്റ് കയ്യിൽ നിന്ന് വിട്ടു പോവാം, നമ്മുടെ ഗാഫ്, പിന്നെ അതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ബോട്ടിൽ fishing ഇന് പോകുമ്പോൾ പോകുന്ന സാധനങ്ങളാണ്. അതെല്ലാം നമ്മൾ ഇതിനോട് ബന്ധിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കിതൊരു വളരെ ഗുണമുള്ള സാധനം. നമുക്ക് നോർമൽ മാർക്കറ്റിൽ ഇത് ചീപ്പ് സാധനം മേടിക്കാൻ കിട്ടും. പക്ഷെ അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തുരുമ്പെടുക്കില്ല. അതുകൂടാതെ ലോങ് ലൈഫാണ്, നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. അത്യാവശ്യം നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന ദൂരം ജസ്റ്റ് ഒരു ഹാൻഡിൻ്റെ ദൂരം സിമ്പിളായിട്ട് ഇത് വലിക്കാം. അപ്പോൾ ആ ദൂരത്ത് നിന്ന് നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടെർമിനൽ tackles ആണ് jabbers. ഇതേപോലെ തന്നെ ഒരു ഐറ്റം നമ്മൾക്ക് ഇനിയുമുണ്ട്. ഞാനപ്പോൾ അത് പരിചയപ്പെടുത്താം അടുത്ത വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Okay, bye, happy fishing.